ഈ മീനിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചതിന് മുന്നേ ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ കുറേ പേർ മറുപടി തന്നു. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ കുറേ പേരുകൾ മനസ്സിലാക്കാൻ പറ്റി. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് വൃത്തിയാക്കുന്നത് ഇങ്ങനെ തന്നെയാണോ? കാരണം ഇത് മറ്റുള്ള മീനുകളെ പോലെ ഈസിയായിട്ട് വൃത്തിയാക്കാൻ പറ്റില്ലല്ലോ. ഭയങ്കരമായിട്ട് വഴുവഴുപ്പുള്ള മീനാണ്, തെന്നി തെന്നി പോകും. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെയാട്ടോ. ആദ്യം തല മുറിച്ച് മാറ്റിയിട്ട് വിരൽ ഉള്ളിലേക്ക് കയറ്റി വെച്ചൊരു ലോക്ക് പോലെ ആക്കി വെച്ച് സൈഡ് രണ്ടും കട്ട് ചെയ്തിട്ട് തോലുരിഞ്ഞെടുക്കും. നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നത്? പണ്ടൊക്കെ ആണെങ്കിൽ വിറകടുപ്പുള്ളപ്പോൾ നമുക്ക് ചാരമുണ്ടായിരുന്നു. ചാരം പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് തെന്നിപ്പോകാതെ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇത് തെന്നിപ്പോവുകയാണെങ്കിൽ ഇടയ്ക്ക് ന്യൂസ് പേപ്പർ വെച്ച് പിടിക്കും, ഇല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ തോലുരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റായിട്ട് എഴുതി അറിയിക്കും കേട്ടോ. പിന്നെ ഇത് ദേ തോലൊക്കെ ഉരിഞ്ഞെടുത്ത് കളഞ്ഞാലും നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇതിനൊരു ചേറുമണം കൂടി ഉള്ളതാണ്. കഴുകിയെടുത്തിട്ട് ഉപ്പും ചെറുനാരങ്ങയും ചേർത്ത് മൺചട്ടിയിലിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകണം. ഞാനിപ്പോൾ മൺചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഈ അലുമിനിയം പാത്രം എടുത്തിരിക്കുന്നത്. ചെറുനാരങ്ങയ്ക്ക് പകരം വിനെഗർ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് നല്ല സൂപ്പറായിട്ട് കറി വെക്കാനും പറ്റും, വറുക്കാനും പറ്റും. എങ്ങനെയാണ് വറുക്കുന്നതെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ.